Hello, good morning friends, Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പന്ത്രണ്ട് രണ്ട് ഇരുപത്തഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കാണിച്ചത് അനാമികയും അനിയും കൂടെ എന്നുള്ള സ്റ്റണ്ടാണല്ലോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അനിയ അനിയെ ഇങ്ങനെ വഴക്ക് പറയാണ്, അവളോട് ഇങ്ങോട്ട് വരണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്, എന്നിട്ട് അവൾ വന്നു നാണം കെട്ടവൾ, അവളുടെ കുടുംബം നാണം കെട്ടതാണ്, അങ്ങനെ അങ്ങനെ അതിന് സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ഉള്ളവരും ഇവൾ അവളുടെ എഴുതിയുടെ ഫുൾ ഇതുണ്ട്, അവൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് വരണ്ടാന്ന് പറഞ്ഞാലും പിന്നെ രഹസ്യമായിട്ട് വിളിച്ച് വരുത്തിയതാണെന്നൊക്കെ പറയണേ. അപ്പോഴും അനി പറയുന്നുണ്ട്, നിന്നോടാര് പറഞ്ഞു പിന്നെ അവളോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുക, നീ ആരാ എന്നൊക്കെ ചോദിച്ചിട്ട് അനി ഇങ്ങനെ ചൂടാവുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഉഗ്രൻ അടിയാണ്. അതൊക്കെ കേട്ട് നമ്മുടെ ദേവയാനി പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അവസാനം റീഫിടെ അപ്പോൾ ആരുമില്ല എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, ഞാനിവിടെ അപ്പോൾ അധികപ്പറ്റ് പോലെയാണെന്ന് പറയുമ്പോൾ അനി പറയും, നിനക്കത് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കൂടെ, നീ എന്തിനാ പിന്നെ പോണത്? ആ എന്നിട്ട് വേണം നിനക്ക് നിൻ്റെ കാമുകിയുടെ കൂടെ നടക്കാനല്ലേ, കാമുകിയെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തണല്ലേ എന്നൊക്കെ പറയും. അത് ഇനിയിപ്പോൾ ഞാനത് ഇതാക്കുന്നില്ല, അത് ശരി തന്നെയാണ്, നീ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അവളെ ഇങ്ങോട്ട് വിളിച്ച് വരുത്താൻ എന്നൊക്കെ പറയും. എടാ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അനിയെ ഒരു സ്വൈര്യം കൊടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് എന്താ പറയുക, എന്നെ ആകപ്പാടെ സപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോൾ വല്യമ്മയും അമ്മയും മാത്രമേ ഉള്ളൂ, ബാക്കി ആരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ ഇവിടെ തികച്ചും ഒറ്റപ്പെട്ട് പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പോൾ അപ്പോഴും അനി പറയും, നിനക്ക് ഒറ്റപ്പെട്ട് പോയി തോന്നിയാൽ നീ പോയിക്കോ എന്ന് പറയും, അല്ലെങ്കിൽ നീ എല്ലാവരെയും സ്നേഹിച്ചിട്ട് നിൽക്കുമെന്നറിയാം, ഇനി അല്ലെങ്കിൽ നീ എവിടെ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയും. ഓ നിന്നെ സ്നേഹിച്ചാൽ കൊള്ളാം, അത് നിന്നെ എന്താണ് സ്നേഹിക്കുക സ്നേഹിക്കാൻ പറ്റിയൊരു സാധനം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും നല്ലോണം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേവയാനി താഴത്തേക്ക് പോകും. താഴത്ത് പോയിട്ട് നോക്കുമ്പോൾ എന്താ പറയുക, ഇവരൊക്കെ പോകാൻ നിൽക്കുക, കനകയും ഗോവിന്ദനും നന്ദും ഒക്കെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്താ ദേവയാനി അവരെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന ആദർശിൻ്റെ അങ്ങനെ രണ്ടാളും കൂടെ കൈയും പിടിച്ചിങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കും. പക്ഷേ പണ്ടൊക്കെയാണ് വരുന്നത് വെച്ചാൽ ദേവയാനി വാളെടുക്കും. അപ്പോൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ അങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ പറയും, മോളെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും ഗോവിന്ദൻ. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല അച്ഛാ, ഞാൻ ഇപ്പോൾ ഓക്കെയാണ് പറയും. ഇല്ല മോള് വരിക. അപ്പോൾ ദേവയാനിയുടെ മനസ്സിൽ അയ്യോ ഇനി ഇവളെങ്ങാനും പോവുമോ ഇവിടുന്ന്, ഇനി ഇവരുടെ കൂടെ കുറച്ച് ദിവസം എങ്ങാനും അവിടെ പോയി നിൽക്കുമോ, എന്തായാലും അത് പോവാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, മോള് വരികയാണെങ്കിൽ നമുക്കൊരു നാല് ദിവസം അവിടെ പോയി നിന്നിട്ട് ക്ഷീണമൊക്കെ മാറിയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറയും. അപ്പോൾ പറയും, ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ല അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവളിവിടെ നിന്നോട്ടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അതല്ല അമ്മേ, പിന്നെ പൂവച്ച പോയിക്കോട്ടെ, ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ, അത് ഇനിയിപ്പോൾ അവൾ പോയി കഴിഞ്ഞാൽ നീ ഇവിടെ ക്ഷീണമാണ് ഉറക്കമില്ല എന്ന് പറഞ്ഞിട്ട് ഇതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതൊക്കെ ഞാൻ കാണേണ്ടി വരും എന്ന് പറയും. ഓ അതൊന്നുമില്ല അമ്മേ, എനിക്ക് കാണണമെങ്കിൽ ഇപ്പം ഞാൻ അവിടെ പോയി കാണില്ലേ എന്ന് പറയും. അപ്പോൾ പറയും, ആ അപ്പോൾ അതൊക്കെ പറയും. പിന്നെ അച്ഛനും അമ്മയുടെ കാര്യമൊക്കെ ആലോചിക്കണ്ടേ എന്ന് പറയും. കാരണം അവർക്ക് ഒട്ടും ഇഷ്ടമല്ലെന്ന് ദേവൾക്ക് മനസ്സിലായി. അപ്പോൾ നയന പറയും, ഇല്ല അമ്മേ ഞാൻ പോകുന്നില്ല, അച്ഛൻ ഞാൻ വരുന്നില്ല, ഞാൻ കുറച്ച് ദിവസം കൂടെ ഞാൻ ഇവിടെ നിൽക്കട്ടെ, ഞാൻ പിന്നെ വരാം, പിന്നെ എപ്പോഴെങ്കിലും വരാം എന്ന് പറയും. അപ്പോൾ ദേവയാനിക്ക് സമാധാനം, ഒരു ചിരിയൊക്കെ വരും മുഖത്തോട്ടോ. അപ്പോൾ എന്നാൽ ശരി ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ, ഇറങ്ങി നവ്യം വരും. നവ്യം വന്ന് എല്ലാവരും കൂടെ യാത്ര പറഞ്ഞ് പോവും. അപ്പോൾ മോളെ എന്നാൽ ശരി, നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ശ്രദ്ധിക്കാം അമ്മേന്നൊക്കെ പറഞ്ഞിങ്ങനെ എല്ലാവരും കൂടെ വളരെ സ്നേഹമായിട്ട് ദേവയാനി അവിടെ നിൽക്കും, ആദർശം വന്ന് കൂടെ നിൽക്കും. ഇവരെല്ലാവരും കൂടെ അമ്മയും മക്കളൊക്കെ കൂടെ അങ്ങനെ ഇറങ്ങി പോകുന്നതൊക്കെ കണ്ട്, കാരണം ഒരിക്കലും ദേവയാനി ഇവർ പോകാനോ യാത്രയാക്കാനോ ഒന്നും തിരിഞ്ഞു നോക്കാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ അവരൊക്കെ പോണത് നോക്കി അവരിങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ പറയും. അതിൽ പറയും, അല്ലെങ്കിൽ അബിക്കും ജലജയ്ക്കും ഈ ചടങ്ങ് നടത്താനേ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതപ്പോൾ ചൊറിയലുമായി. അപ്പോൾ ഇനിയിപ്പോൾ അത് വെറും നാട്ടിയാണോന്നും അറിയില്ല, അവൻ്റെ മേ മേലൊക്കെ ഇനി ദേഹമൊക്കെ തണർത്തണമെന്ന് നോക്കണമെന്നറിയും. അപ്പോൾ പിന്നെ അനാമികയാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ വിളിച്ചോണ്ടാണ് ആ കുട്ടീനെയും കൊണ്ട് അവർ ഗോവിന്ദനും കനകയും കൂടെ അങ്ങോട്ട് വന്നത്. പിന്നെ അവളെന്തിനാ പറയാൻ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനും പറയും. അപ്പോൾ പറയും, എന്താണ് എന്തായാലും നല്ലൊരു കുട്ടി തന്നെയാണ് നന്ദു എന്നൊക്കെ ഇങ്ങനെ ആ ഒരു മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇങ്ങനെ പറയും. ആ അതെ അതെ, ഇപ്പോൾ നമ്മുടെ നവ്യമോളുടെ കാര്യമാണ് കഷ്ടം. ഇപ്പോൾ ആ കുട്ടിക്കൊക്കെ ഒരുപാട് മാറ്റം വന്നു, എന്ത് നല്ല സ്വഭാവമായി എന്നറിയോ, ഇവിടെ ജനിച്ചു വളർന്ന അബി അബിയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ അത് അപ്പോൾ ഇങ്ങനെ പറയും. അപ്പോൾ അനാമികയുടെ കാര്യം ഇവരിങ്ങനെ എടുത്തിടുന്നുണ്ട്. അപ്പോൾ അനാമികയ്ക്ക് ദേഷ്യമാണ്. അനാമികയ്ക്ക് എന്തിനാണ് ദേഷ്യം വരുന്നത്? അവളെ നന്ദു മോള് വന്നത് അവരുടെ അവളുടെ ചേച്ചിയുടെ അഞ്ചാം മാസത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ടല്ലേ. ഇനിയിപ്പോൾ അനാമിക എന്തിനാണ് ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ അവർ രണ്ടാളും കൂടെ ഇങ്ങനെ സംഭാഷണം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് നമ്മുടെ ദേവയാനി സാരിയൊക്കെ ഭംഗിയായിട്ട് സാരി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അതന്നെ എടുത്ത് നോക്കുന്നു. അതിന് അതിന് അതിനിങ്ങനെ ഭയങ്കര സന്തോഷം അവരുടെ മുഖത്ത്. അപ്പോഴേക്കും ജാനകിയും ജലജയും കൂടെ അങ്ങോട്ട് വരും. അവിടെ വന്നിട്ട് പറയും, ഏടത്തിക്ക് ഈ സാരി നന്നായിട്ട് ചേരുന്നുണ്ട്, അതിൻ്റെ ഭംഗി നോക്കിയിട്ടും പിന്നെ മതിയാവുന്നില്ല. മാത്രമല്ല ഏടത്തി ഇപ്പോൾ പഴയ മാതിരിയൊന്നുമല്ല, സൗന്ദര്യമൊക്കെ കുറച്ച് സംരക്ഷിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. ഇപ്പോൾ അപ്പോൾ ആ അതെ എൻ്റെ മോൻ വാങ്ങി തന്ന സാരിയല്ലേ, അപ്പോൾ പിന്നെ ഞാനത് എനിക്കത് എത്ര മതിയാവണില്ല, അത് അതിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ട് എനിക്ക് മതിയാവുന്നില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അല്ലെങ്കിലും ഏടത്തിയുടെ സ്വഭാവമൊക്കെ ആകെ മാറിയിട്ടുണ്ട്, പഴയ മാതിരിയൊന്നുമല്ല ഏടത്തി എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അതല്ല അതെന്താന്ന് ചോദിക്കട്ടോ. അല്ല ഏടത്തിപ്പോൾ പിന്നെ മറ്റേത് നയനയെ കണ്ടിരുന്നില്ല, ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ നയനയെ നയനയുടെ വീട്ടുകാർ വരുമ്പോൾ അവർ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ അതൊക്കെ മാറിയില്ലേ അറിയുമ്പോൾ ജാ ജാനകി നീയും നിങ്ങളും നിങ്ങളെ സ്വഭാവം മാറ്റണം. ഞാനിപ്പോൾ നോക്കുന്നത് ഞാൻ ഈ വീടിൻ്റെ സമാധാനവും സന്തോഷവുമാണ് നോക്കുന്നത്, എനിക്കിപ്പോൾ അത് നോക്കിയേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങളും അതുപോലെ ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ ഒന്നാമത് അച്ഛനും അമ്മയും സുഖമില്ലാണ്ട് ഇരിക്കുന്നതാണ്. അതേപോലെ എൻ്റെ മോന് ഒരുപാട് സ്നേഹമുള്ള കുട്ടിയാണ്, എനിക്ക് അവൻ്റെ സന്തോഷം കൂടെ ഞാൻ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ പറയും, പിന്നെ എന്തായാലും എന്നാലും ഇങ്ങനെ ഒരു അസുഖം വരുമ്പോഴേക്കും ഇത്ര വേഗം സ്വഭാവം മാറുമോ എന്ന് ചോദിക്കും. പിന്നെ മാറാതെ മാറണം, മാറിയല്ലേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ എനിക്കും ഇതിനു മുന്നേ ജോണ്ടീസൊക്കെ വന്നിട്ട് പിന്നെ എൻ്റെ സ്വഭാവത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ, അതും ഗുരുതരമായിട്ടല്ലേ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, ആര് പറഞ്ഞു ജാനകി, ജാനകിയുടെ സ്വഭാവമൊക്കെ ഒരുപാട് മാറി, ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ നീ, പണ്ട് നിനക്ക് നയനെ വലിയ ഇഷ്ടമായിരുന്നല്ലോ, ഇപ്പം നിനക്ക് നയനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നൊക്കെ പറയും. അപ്പോൾ ജലജ, ആ അത് ശരിയാണ് അത് ശരിയാണ്, അന്ന് ജാനകി മാത്രമേ ജയനി നയനേനെയും നവ്യേനെയും സപ്പോർട്ട് ചെയ്തിരുന്നുള്ളൂ, നേരെ മറിച്ച് നീയും ഞങ്ങളെ കൂടെ നിൽക്കായിരുന്നെങ്കിൽ ഇന്ന് അവളുമാർ രണ്ടാളും ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അന്ന് നിനക്ക് വലിയ ഇഷ്ടമായിരുന്നല്ലോ നയനേനെ, അത് ശരിയാണ് എടുത്തി പറഞ്ഞത് എന്നൊക്കെ ജലജ അങ്ങനെ പറയും. അപ്പോൾ പറയും, അതല്ല അതുകൊണ്ടാണ് പറഞ്ഞത്, ഇനി ആ ഇതൊക്കെ മാറ്റണം, നമ്മൾ നമ്മൾ നല്ലത് ചെയ്യണം എന്നൊക്കെ അങ്ങനെ ജല നമ്മുടെ ദേവയാനി പറയും. അപ്പോൾ പറയും, ഇനി ഞാനൊന്നിനുമില്ല, ഒരു ഇതിനും ആർക്കും ഒരു ദ്രോഹം ചെയ്യാനും ഞാൻ വരുന്നില്ല ഇനി, കാരണം എനിക്ക് മാറിയേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ജലജയ്ക്ക് അത് വലിയ തൃപ്തിയൊന്നും ആയില്ല. കാരണം പഴയ മാതിരിയുള്ള സ്വഭാവമാണെങ്കിൽ ജ ദേവയാനിങ്ങനെ കൂട്ടുപിടിക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനി നടക്കില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഒരു രണ്ടാളും കൂടെ പോവുകയാണ്. അപ്പോൾ പറയും, ഇനി ഇവിടെ നിൽക്കണ്ട, പോവാം ജാനകി എന്ന് പറഞ്ഞിട്ട് ജലജ ജലജ എന്ത് ചെയ്യും, ജാനകിയെ വിളിച്ചിട്ട് പോവും. പോണ സമയത്ത് പിന്നെ ചെല്ലുന്നത് നമ്മുടെ അബിയുടെ റൂമിൽ. അബി നിന്ന് മാന്തോട് മാന്തൽ. അപ്പോൾ പറയും, നീ നിനക്ക് ഞാനൊരു ഓയിൽമെൻറ്റ് തന്നില്ലേ മോനെ, അത് നീ തേച്ചില്ലേ? അറിയോ തേക്കുകയൊക്കെ ചെയ്തു, എന്നിട്ട് മാറിയിട്ടൊന്നുമില്ല, എന്ത് പൊടി അമ്മ ഇതിൽ കലക്കിയത്, അമ്മയ്ക്കൊരു വാക്കെന്നോട് പറയായിരുന്നു, എന്നാൽ അപ്പം ഞാൻ പിന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യില്ലായിരുന്നോ എന്ന് പറയും. ഞാൻ അവളോട് അവൾക്ക് വേറെ അവൾക്ക് വേറെ പിന്നെ എടുത്ത് ജ്യൂസ് എടുത്ത് കൊടുത്തപ്പോഴെങ്കിലും നിനക്കൊന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നില്ലേ, നീ എന്തുകൊണ്ട് അതൊന്നും ശ്രദ്ധിച്ചില്ല എന്ന് പറയും. അപ്പോൾ എനിക്കറിയോ ഇപ്പോൾ ഇതൊക്കെ പറയും. അല്ലെങ്കിലും അവൾ അവൾക്ക് ഭയങ്കര ലക്കിയാണ്, അവൾ ഭാഗ്യമുള്ള കൂട്ടത്തിലാണ്. കാരണം അല്ലെങ്കിൽ അനാമികയും അനാമികയുടെ അമ്മയും കൂടെ ആ പാലിൽ വിഷം കലർത്തി അവൾക്ക് കൊടുത്തപ്പോൾ അവളത് വാങ്ങി കുടിച്ചില്ലേ? അപ്പോൾ അത് വാങ്ങി കുടിച്ചിരുന്നെങ്കിൽ ഇന്ന് അപ്പോൾ അവൾ ഉണ്ടാവില്ലായിരുന്നു നമ്മളെ കൂടെ. അത് കുടിച്ചത് മറ്റവളും. എന്നിട്ട് അവൾ ഹോസ്പിറ്റലിൽ കരളും പോയി കടന്നു. അന്ന് അവൾ ഇത് കുടിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അവൾ ഉണ്ടാവുമോ എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ നമ്മുടെ നവ്യ ഇതെല്ലാം കേട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. നവ്യ ആകെ അന്തം വിട്ടു പോകും. കാരണം നവ്യയ്ക്ക് അറിയായിരുന്നു ഇവൾ അനാമികയും കൂട്ടുകാരാവും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ നല്ലൊരു പ്രൂഫല്ലേ കിട്ടിയിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തെളിവ്, നല്ലൊരു തെളിവാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ഇവർ രണ്ടാളുടെ വായിൽ നിന്നാണ് അത് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇവൾ ആകെ അന്തം വിട്ട് പോവുകയാണിത്, എന്താണ് ഈ പറയുന്നത്. അപ്പോൾ മുഴുവൻ കേൾക്കാൻ അവൾ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അതിൽ പറയും, നീ അന്നും ഇതിൻ്റെ മുന്നേയും അങ്ങനെ അനാമികയും അനാമികയുടെ അമ്മയും കൂടെ ചെയ്തതാണത്. കാരണം അവളുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ നമ്മൾ മൗനാനുവാദം പോലെ നമ്മളും കൂടെ നിന്നു. ഇനിയും അവളുടെ വീട്ടുകാരൊന്ന് തിളപ്പിച്ചു കൊടുത്താൽ വേണമെങ്കിൽ അവളെ കൊല്ലാനുള്ള ഇതൊക്കെ ഇവർ ചെയ്യും, നമ്മളൊന്നും അറിയുകയും ചെയ്യണ്ട.
എങ്ങനെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പോലെ. അതിൽ പറയുക, എന്തോ എന്തൊരു ഭാഗ്യമാണ് അവൾക്ക്, അങ്ങനെ ഇങ്ങനെയൊക്കെ അബി, കാരണം അബിക്കും അറിയാം ഇവരാണ് ചെയ്തതെന്നുള്ളത്. അതിൽ ആകെ നമ്മുടെ നവ്യ ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഇത് എന്ത് ചെയ്യും എന്നുള്ളതിൽ. അത് കഴിഞ്ഞ് നവ്യ അവിടുന്ന് ഇങ്ങനെ പോരും. അപ്പോൾ ഇവരുടെ സംഭാഷണം ഏതാണ്ട് മുക്കാലും കേട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചെന്നിട്ട് പിന്നെ നേരെ പോവുകയാണ് അനാമികയുടെ അടുത്തേക്ക്. അനാമിക ഫോണെടുത്ത് ആർക്കോ വിളിക്കാൻ നിൽക്കുക, എന്തോ ചെയ്യുമ്പോൾ എടീ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ അനാമിക എന്താടി എന്ന് ചോദിക്കും. അതിൽ പറയും, അപ്പോൾ നീയാണത് ചെയ്തതല്ലേ എന്ന് പറയും. അതിൽ എന്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ, എനിക്ക് തന്ന ഞാൻ കുടിക്കാൻ വെച്ച പാലിൽ വിഷം കലക്കിയിട്ട് വല്യമ്മ അമ്മായി അത് എടുത്ത് കുടിച്ച് ഹോസ്പിറ്റലിലായത് നീ കാരണം, നീയും നിൻ്റെ അമ്മയും കാരണമാണ് അല്ലേടി എന്ന് പറഞ്ഞിട്ട് കൊടുക്കും മോന്തക്കിട്ട് തലങ്ങും വിലങ്ങും തല്ലും, പിടിച്ചൊരു തള്ളും കൊടുക്കും. അങ്ങനെ സോഫയിൽ പോയി ഇവള് വന്ന് വീഴുകയാണേ. അപ്പോൾ പറയും, പിന്നെ നീ എന്താടി കാണിച്ചത്, നീ എന്നെ തല്ലി വയ്ക്കും, മിണ്ടിപ്പോകരുത്, എല്ലാ തെളിവും കിട്ടിയിട്ടാടി ഞാൻ വന്നത്, നീയാണല്ലേ എന്നെ എന്നെ കൊല്ലാൻ നോക്കിയതല്ലേടി, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയതല്ലേ, ഞാനും മരിക്കുമായിരുന്നു, എൻ്റെ കുഞ്ഞും മരിക്കുമായിരുന്നു, ദൈവാനുഗ്രഹം കൊണ്ടാണ് അത് അങ്ങനെ മാറിപ്പോയത്, പക്ഷേ അത് അമ്മായിക്കായി പോയി, അമ്മായി മരണത്തിൽ നിന്നല്ലേ രക്ഷപ്പെട്ട് വന്നത്, നീയും നിൻ്റെ അമ്മയും അന്നേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണ് പൂശ. അതിൽ ആകെ അങ്ങോട്ട് അന്തം വിട്ട് നിൽക്കുക. പറയും, നീ കള്ളം പറയാണ്. ഞാൻ കള്ളം പറയല്ലടി, കൃത്യമായിട്ടുള്ള തെളിവ് കിട്ടിയിട്ട് തന്നെയടി ഞാൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അപ്പോൾ പെടുകയാണ്. അതിൽ പറയും, അപ്പോൾ നീ നുണ പറയുന്നതാണെന്നൊക്കെ പിന്നെയും പറയുന്നു. ഞാൻ നുണ പറയുന്നതല്ല, എനിക്ക് എല്ലാ തെളിവും കിട്ടി, അന്ന് ഞങ്ങൾക്ക് സംശയമായിരുന്നു, ഇപ്പോൾ എല്ലാം തെളിഞ്ഞു. അമ്മായി തന്ന ആ മാല നീ കൊണ്ട് നീയും നിൻ്റെ അമ്മയും കൊണ്ട് വിറ്റു, കോടികളുടെ സ്ഥലം, വീട്, കാറ് ഒക്കെ നുണയാണെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളും ഇവിടേക്ക് തരികിട അടിച്ചിട്ടാണ് ഞങ്ങളും വന്നത്, പക്ഷെ നിൻ്റെ അത്രയല്ല, നീ ഞങ്ങളെക്കാളും ഫ്രോഡാന്ന് ഇപ്പോൾ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് അടിച്ച് വിടുക. എന്താ പറയുക, നവ്യ അങ്ങനെ കടന്ന് തുള്ളി പറിക്കുക. അതിൽ പറയും, ഞാൻ നിന്നെ തല്ലിയ കാര്യം നീ അങ്ങനെ ഇവിടെ ആരുടെടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു പോലീസ് കേസാണ്ട് കൊടുക്കും, എല്ലാ തെളിവും ഇങ്ങോട്ട് കൊണ്ടുവരും പുറത്തേക്ക്, നീ അത് കണ്ടോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ അപ്പോൾ പിന്നെ ഇവൾക്ക് അനാമികയ്ക്ക് ഒന്നും പറയാനില്ല. പറയും, എനിക്കിപ്പോൾ മനസ്സിലായിട്ട് എല്ലാം പുറത്തേക്ക് വരണം, നീ നീയും നിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഫ്രോഡുകളാണെന്ന് ഇപ്പോൾ ഇപ്പോൾ തെളിഞ്ഞു, ഇനിയിപ്പോൾ അതല്ല നീ പോയി അവരുടെ അടുത്ത് പറഞ്ഞോ, എന്നിട്ട് ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്താവട്ടെ, അതന്നെ സേഫ്, കാരണം അഞ്ചാം ഏഴാം മാസത്തെ പോണത് കുറച്ച് നേരത്തെ പോയിന്നല്ലേ ഉള്ളൂ, എന്നാലും ഞാൻ നിന്നെ വിടില്ല, ഞാനിത് കേസാക്കും, എൻ്റെ മോൾ എൻ്റെ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും എനിക്കും എൻ്റെ പുറ വീട്ടിൽ പോയി നിന്നാൽ തന്നെ ഇത് കിട്ടുള്ളൂ പറഞ്ഞു, പക്ഷെ നിന്നെ ഞാൻ ഇവിടെ വാഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അടിച്ച് വിടുകയാണ് കേട്ടോ. ഇവളാകെ അന്തം വിട്ട് നിൽക്കുക. പറയും, നീ എന്താ വിചാരിച്ചത്, പിന്നെ ഇതൊന്നും ആരും അറിയില്ല, അന്ന് ഞങ്ങൾക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു, പക്ഷെ തെളിവുണ്ടായിരുന്നില്ല, ഇപ്പം കിട്ടിയടി, എൻ്റെ അമ്മായിയമ്മയും ഭർത്താവും കൂടെ നിന്ന് പറയുന്നത് ഞാൻ കേട്ടടി എന്നൊക്കെ പറയും. അതിൽ പറയും, അവർ വെറുതെ പറയും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവള് പിന്നെയും കടന്ന് ഉരുളാൻ നോക്കും, മിണ്ടിപ്പോകരുത് എന്നെ കൊല്ലും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആകെ ഇങ്ങോട്ട് വയലൻ്റായി നിൽക്കുകയാണ് നമ്മുടെ നവ്യ. മേലെ ഇങ്ങനത്തെ കളി ഞാൻ കാണിച്ചു മര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ നീ മര്യാദയ്ക്ക് ഇവിടെ ജീവിച്ചോ. ഞാനും കുറേ തരികിട തന്നെയായിരുന്നു, എന്നിട്ടും ഞാൻ എൻ്റെ സ്വഭാവം മാറ്റിയെടുത്തു. പക്ഷേ കാരണം അത്രയ്ക്ക് നന്മ നിറഞ്ഞ ആൾക്കാരാണ് ഇവിടെയുള്ള ആളുകൾ. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സ്വഭാവം മാറ്റിയത്. നീയും മര്യാദയ്ക്ക് നിൻ്റെ സ്വഭാവം മാറ്റി മര്യാദയ്ക്ക് ഇവിടെ ജീവിക്കുകയാണെങ്കിൽ നിനക്ക് കൊള്ളാം, അതല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങനെ അടിച്ചു വിടുകയാണ് കേട്ടോ. ദേഷ്യം അത് സഹിക്കാൻ പറ്റുന്നില്ല. അവിടുന്ന് നവ്യ അങ്ങനെ ചാടിത്തുള്ളി അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് പോകുമ്പോൾ അവളിങ്ങനെ അനാമിക മുഖം അങ്ങനെ തടവി നിൽക്കുകയാണ്. അവളെന്നെ വല്ലാതെ അടിച്ചു കളഞ്ഞു, പക്ഷെ ഒരു രക്ഷയില്ല. ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പൊളിയും. അത് കാരണം ഇപ്പോൾ തൽക്കാലം മിണ്ടാണ്ടിരിക്കുക നല്ലതെന്നിങ്ങനെ പറയുകയാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ പോണത് നമ്മളെ നയനേനെ വിളിക്കാനാണ്. നയനെ വിളിച്ചിട്ട് നീ വാ നീ വാ പറഞ്ഞിട്ട് വേഗം നയനേനെ പിടിച്ച് റൂമിൽ കയറ്റി. എന്താ എല്ലാം തെളിഞ്ഞു മോളെ എന്ന് പറയും. അപ്പോൾ പറയും എന്താ ചേച്ചി എന്താ പറ്റി എന്താ ഈ പറയണേ എന്ന് ചോദിക്കും. അറിഞ്ഞില്ലേ പിന്നെ എന്താണ് നമുക്ക് എനിക്ക് എൻ്റെ എനിക്ക് തരാനും വെച്ച പാലിൽ വിഷം കലക്കിയത് അനാമിക അവളുടെ അമ്മയും കൂടെ എന്നുള്ളത് തെളിഞ്ഞു പറയും. ചേച്ചി എന്താ ഈ പറയണ ചോദിക്കും. അതേ മോളെ എല്ലാം മനസ്സിലായി. കാരണം അബിയും അമ്മായിയമ്മയും കൂടെ നിന്ന് അവിടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു, ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടു, സത്യമാണ് നമ്മളെന്ന് പറയുമ്പോൾ നമ്മുടെ നയന അങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. ആരും മിസ്സാക്കരുത്, കാണണം, എല്ലാവരും കാണണം. നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിച്ചത് തന്നെയാണ്. നല്ല കണക്കിന് അനാമികേൻ്റെ മോന്തക്കിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അപ്പം ഇനി ആരും മിസ്സാക്കാണ്ട് നമ്മളുടെ ആ സീരിയൽ മുഴുവനായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അതുപോലെ എൻ്റെ Radha's Homely Kitchen നിങ്ങൾക്ക് പുതിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് കണ്ട് നിങ്ങളുടെ നിങ്ങളൊരു ലൈക്ക് തരണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തണം. പിന്നെ അതുപോലെ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എന്തായാലും പത്തരമാറ്റിൻ്റെ എപ്പിസോഡ് സൂപ്പർ എപ്പിസോഡാണ്, ആരും മിസ് ചെയ്യേണ്ട കാണുക. എൻ്റെ പിന്നെ കഥകളിൽ കുറച്ച് ചെറിയ ചെറിയ മിസ്റ്റേക്സും ഒക്കെ ഉണ്ടാവും, അത് പൂർണ്ണമായിട്ടും നമ്മളങ്ങനെ പറയുന്നില്ലെങ്കിലും ഞാൻ മുഴുവനായി മുക്കാലും ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ നവ്യയും അനാമികയും ഉള്ള സ്റ്റണ്ട് സൂപ്പറാണ്. അത് അത് അനാമികയ്ക്ക് അടിച്ചൊതുക്കുന്നുണ്ട് നമ്മുടെ നവ്യ. അതുകൊണ്ട് ആരും മിസ് ചെയ്യാണ്ട് പൂർണ്ണമായിട്ട് കാണുക. Okay, thank you.